ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ മോസ്റ്റായിട്ടൊരു സംഭവം തിന്നാൻ വേണ്ടി പോട്ടോ. അപ്പോൾ നമ്മുടെ കാട്ടിലൊക്കെ ഉണ്ടാകുന്നൊരു സംഭവമാണ്. ഇവിടെ കല്ല്, ഇവിടെ ഫുള്ള് അതാണ് ഗായ്സ്. മോശമായിട്ട് കാട് പിടിച്ച് കിടക്കോട്ടോ. അപ്പം നിങ്ങളെയും കൂടി ഞാൻ കാണിച്ചു തരാൻ ഓർത്തു. അപ്പം നമുക്ക് ആ ചെടി കാണാം. അപ്പം ഗായ്സ്, അത് വന്നിട്ട് ഈ ചെടിയാണ്. ഇത് കണ്ടോ, മോസ്റ്റാണ് ഗായ്സ്. കണ്ടില്ലേ, ഇതിന്റെയൊക്കെ ഇത് ഞാൻ തിന്ന വെച്ചതാട്ടോ. ഇത് കണ്ടില്ലേ, ഇതിന്റെ ഇങ്ങനെ പിഞ്ചായിട്ടുള്ള ഭാഗം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നോക്കൂ, ഇതിനകത്തൊക്കെ വള്ളി ഏതോ കയറി പിടിച്ചിട്ടുണ്ട് ഗൈസ്. മോസ്റ്റാണ്. ഇത് കണ്ടില്ലേ, പിഞ്ചായിട്ടുള്ള ഭാഗം ഉണ്ടാവും. അത് മോസ്റ്റാണ് ഗൈസ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഞാനിത് ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഓ നല്ല രസമല്ലേ ഗൈസ് കാണാനായിട്ട്. മോസ്റ്റാണ് ഗൈസ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തണ്ടിന് നല്ല പുളിയാണ്. അയ്യോ മധുരമുള്ള പുളിയാണ് കേട്ടോ. എനിക്ക് അത് ഫേവറേറ്റ് ആണ് ഗൈസ്. എനിക്ക് മോശം ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇവിടെ ഒരു ടച്ചിങ്സ് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ടച്ചിങ്സ് കൂട്ടി കഴിക്കാം കേട്ടോ. ഇതാണ് ഗൈസ് ടച്ചിങ്സ്. മോശം ബിഗ് മോസാണ് ഗൈസ്. അപ്പം തണ്ട് മോശമായിട്ട് നമുക്ക് ശരിക്കും തിന്നാൻ പറ്റും കേട്ടോ. അല്ലേ, ഇവിടെ ഫുള്ള് ഇതന്നെ ഫുള്ള് അതാണ് ഗൈസ്. ഓ ഇതിന്റെയൊക്കെ തണ്ട് മുഴുവൻ ഞാൻ തിന്നു വെച്ചേക്കുവാ. മോസ്റ്റ് ഗൈസ്. ഇല്ല, ഏതോ വള്ളിയൊക്കെ കയറി പിടിച്ചിട്ടുണ്ട്. ഏതാ മോസ്റ്റ് അവസ്ഥയാണ് ഗൈസ്. പിന്നെ ബിഗ് മോസ്റ്റായിട്ട് ഇവിടെ വന്നുകൊണ്ട് ഇത് തിന്നാം. മോസ്റ്റാ ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്.